Hi guys, welcome to Aleeshas Kitchen. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഷോ ചെയ്യാൻ പോകുന്നത് വെറും 65 റുപ്പീസിന്റെ ഒരു ആർട്ടിഫിഷ്യൽ നെയിലാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണാം.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
Fish or fish?
ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന്. 65 റുപ്പീസാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. നല്ല ചീപ്പ് റേറ്റ് ആയിട്ടുള്ള നല്ല ആർട്ടിഫിഷ്യൽ നെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയായിരുന്നു. ഗായ്സ്, ഞാനിത് ഓപ്പൺ ചെയ്യുന്നതാ കണ്ട, ആർട്ടിഫിഷ്യൽ നെയിലാണിത്. 5 പീസസ് ആണ് ഇതിലുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. Teddy bear, Mickey Mouse, rabbit, panda, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയത് എനിക്കതേ നെയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗിൽറ്റേഴ്സ് ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. Pink, green, white, skin colour, blue, red, green, red, white, നല്ല ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ളതാണ് കിട്ടിയത്. പിന്നെ ഇത് ചിലപ്പോൾ ഗ്ലൂ ആയിരിക്കും. നോക്കാം നമുക്കിത് എന്താണ്.
This one.
This is glue. ഇതിൽ നിന്ന് ഓരോന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ ഫിംഗറിൽ ഞാൻ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഗ്ലൂ തേക്കാം.
Yellow, red, red, yellow. This one round here. You take this way.
ഈ ഫിംഗറിൽ തൊട്ടിച്ചു. ഇനി അടുത്ത ഫിംഗറിൽ
Oh, my favorite. Green monkey. This is yours.
രണ്ട് ഫിംഗേഴ്സിലും ഒട്ടിച്ച് ഇനി മൂന്നാമത്തേലോട്ട് ഒട്ടിക്കാം.
And this is yours.
Oh my God, ghost. Guys, അപ്പം നമ്മുടെ artificial nail നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിരുന്നു.
Next we can try with glitter.
അപ്പം ഞാൻ ഇനി ഇത് ഗമ്മ് തേച്ചിട്ട് ഒട്ടിക്കാൻ പോകണം കേട്ടോ. ഗം ആദ്യം നെയിലിലേക്ക് തേച്ച് കൊടുക്കാം. ബഡ്സ് വെച്ചിട്ട് ഓരോരുത്തരിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരാളുടെ ഹെൽപ്പ് വേണം ഇത് ഒട്ടിക്കാൻ. ഒറ്റയ്ക്ക് എന്നെ കൊണ്ടിത് പറ്റത്തില്ല. ഒരാളുടെ ഹെൽപ്പില്ലാതെ ഇത് നമുക്ക് ചെയ്യാൻ, ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോ?
എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് മമ്മയെ കൊണ്ട് ഒട്ടിച്ചിട്ട് വരാം.
ജസ്റ്റ് ഗം തേച്ചിട്ട് ഇതിൻ്റെ ഫിംഗേഴ്സ് നെയിലിൻ്റെ മേലിലോട്ട് ഇട്ട് കൊടുത്താൽ മതി ഇത്. പിന്നെ നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇതിടുമ്പോൾ നല്ല നല്ല രസമായിരിക്കും കാണാൻ, നല്ല ക്യൂട്ടായിട്ട് തോന്നും. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഇട്ടത്, ഗമ്മ് തേച്ചിട്ട് നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇത് നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല സാധനം, എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ ഗായ്സ്, എങ്ങനെ artificial nail use ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye bye, see you. Please subscribe my YouTube channel.